ഇപ്പൊ കൊണ്ടൽ എന്ന് പറഞ്ഞ സിനിമയിൽ ഭയങ്കര അപകടമായിട്ടുള്ളൊരു സീനാണ് ആയിരുന്നു എന്ന് പറഞ്ഞു.
ആ
പെപ്പെയൊക്കെ വെള്ളത്തിൽ എറിയുന്നത് അതെങ്ങനെയായിരുന്നു?
വെള്ളത്തിൽ വെള്ളത്തിൽ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഴോളം ഫൈറ്റ് മാസ്റ്റേഴ്സ് അതിലുണ്ടായിരുന്നു, പല സീക്വൻസ് ആയിരുന്നു.
ആ.
അപ്പം നമ്മൾ കൊണ്ടൽ ചെയ്തപ്പോൾ ഒരു ബോട്ട് ഒരു ഒരു അരമണിക്കൂർ ട്രാവൽ ചെയ്തിട്ട് കടലിൻ്റെ ഏകദേശം ഒരു പോർഷനിലെത്തിയിട്ട് കരയൊന്നും കാണാൻ പറ്റില്ല.
ഉം.
അവിടെ വെച്ചിട്ടാണ് ഈ ആർട്ടിസ്റ്റുകൾ ഓരോരുത്തരായിട്ട് ഈ കടലിലോട്ട് ചാടണത്. അപ്പോൾ നമ്മൾ റോപ്പിലാണ് സെറ്റ് ചെയ്തത്. അന്നത്തെ ദിവസം കാലാവസ്ഥയ്ക്ക് ഒരു മാറ്റം വേണ്ടിയിട്ട് തിരമാല കൂടി ബോട്ട് ഒലയാൻ തുടങ്ങി. ഇപ്പോൾ റോപ്പ് കൺട്രോൾ ചെയ്യുന്നവർക്ക് പോലും ബാലൻസ് കിട്ടാത്തൊരവസ്ഥയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ഹൈലി റിസ്ക് ആയിരുന്നു.
ഉം ഉം.
സേഫ്റ്റി ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടിയിട്ടും ഈ ടൈപ്പ് ഓഫ് കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് റോപ്പ് വലിക്കുന്നവരുടെ ഒരു ഇത് വേണം, സ്പേസ് വേണം. പക്ഷേ ഭയങ്കരമായിട്ട് ബോട്ട് കിടന്നിട്ട് ഈ
കാലാവസ്ഥയും കൂടി പ്രശ്നം വന്നാ ആ ആ.
പ്രശ്നം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചില സമയത്ത് ഈ പറഞ്ഞ പോലെ ഒരു ചേസിങ് സീനിൽ ചിലപ്പോൾ അവിടെ അന്ന് കണ്ട ഒരു ഗ്രൗണ്ടിന്റെ ഒരു പ്രശ്നം വരെ നമുക്ക് റിസ്ക് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലായിരിക്കും.
അപ്പൊ ഈ കടലില് നി- ശരിക്കും പോവോ?
അത് നമ്മൾ റോപ്പിൽ കൺട്രോൾ ചെയ്യണം. കടലിലോട്ട് ഏകദേശം വെള്ളത്തിന്റെ അടുത്ത് തൊട്ടടുത്ത് എത്തി നമ്മൾ കൺട്രോൾ ചെയ്ത് നിർത്തുക ചെയ്യുന്നത്.
ആ ആ.
പക്ഷേ ഈ കൺട്രോൾ ഒരു പരിധി വിട്ട് പോകാനും പാടില്ല. കാരണം അപ്പോഴാണ് ഈ തിരമാലൊക്കെ വന്നിട്ട് റോപ്പ് വലിക്കുന്നവർക്കും ഒരു പ്രശ്നമായിട്ട് നിന്നത്.
കാറ്റിന്റെ ദിശയൊക്കെ മാറിയാലൊക്കെ ഭയങ്കര പ്രശ്നമായിരിക്കും അല്ലേ?
പിന്നെ പ്രശ്നമാണ് പ്രശ്നമാണ് പിന്നെ തീർച്ചയായിട്ടും ആർട്ടിസ്റ്റ് ആണല്ലോ ചെയ്യുന്നത്.
ബോട്ട് ഇങ്ങനെ ഇളകും.
അത് പെപ്പ ഒറിജിനൽ ചെയ്തൊരു സീക്വൻസ് ആണ്.
അതെ.
ഞങ്ങൾക്കൊരു ചലഞ്ചിങ് സീക്വൻസും കൂടിയാണ്. കാരണം ആർട്ടിസ്റ്റിനൊന്നും പറ്റരുത്, ആർട്ടിസ്റ്റിനും പറ്റാൻ പാടില്ല, പടം നിന്ന് പോകാൻ പാടില്ല. അപ്പോൾ നമ്മളെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ ആളെ വെച്ചിട്ട് ദേ ഒരു ഏഴ് മണിക്ക് വന്ന് ഞങ്ങൾ ഇതൊക്കെ ചെയ്ത് കാണിച്ച് വീഡിയോ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം കടലിൽ നമ്മൾ ആദ്യം ചാടി ചാടി സേഫ്റ്റിയാണ് ശേഷമാണ് നമ്മൾ പെപ്പേനെ ഈ ഷോട്ട് അല്ലെങ്കിൽ ഞങ്ങളെ ചെയ്യിപ്പിക്കില്ല.
അതൊന്നും ഡമ്മി അല്ല ചെയ്തത്, പെപ്പെ ഒറിജിനൽ ആയിട്ട് തന്നെ.
ഓവർ ഒറിജിനലായിട്ടാണ് വീണത്. പെപ്പ മാത്രമല്ല, കുറേ ആർട്ടിസ്റ്റുകൾ അതിൽ കടലിലോട്ട് വീണതൊക്കെ ഒറിജിനലായിട്ടാണ്.
ആ ആ. അപ്പൊ അവർ അത്രയും എഫേർട്ട് അതിലെടുത്തു.
തീർച്ചയായിട്ടും നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. കാരണം ഒന്ന് ബോട്ട് ഈ പറഞ്ഞ നടുക്കടലിൽ വെച്ച് ശരിക്കും ഇതൊക്കെ സി ജിയിൽ ചെയ്യുന്ന കാര്യം പോലും റിസ്ക് എടുത്തിട്ടാണ് എല്ലാതും ചെയ്തത്.
ഉം ഉം.
എല്ലാ ക്രൂ മെമ്പേഴ്സ് റിസ്ക് ആയിരുന്നു, ആർട്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റും ഭയങ്കരമായിട്ട് അതിൽ എഫേർട്ട് എടുത്തിട്ടുണ്ട്.
ഉം ഉം. അന്ന് ഭയങ്കര ടെൻഷൻ അടിച്ചോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
പെപ്പയൊക്കെ അങ്ങനെ ഡ്യൂപ്പില്ലാതെ ചെയ്യുവല്ലേ?
അതെ അതെ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആർട്ടിസ്റ്റാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള സാധനം കൂടി വരുമ്പോൾ തന്നെ നമുക്ക് എക്സ്ട്രാ നമ്മൾ എന്തൊക്കെ അതിൽ സേഫ്റ്റി വെച്ച് ചെയ്യാൻ പറ്റുമോ അപ്പൊ അത്രയും നമ്മൾ നമ്മുടെ ടെൻഷൻ അനുസരിച്ച് സേഫ്റ്റി കൂട്ടും.
ഉം. ഉം ഉം.
ഒരു ഫൈറ്ററാണ് ചെയ്യണമെങ്കിൽ ഇത്രയും ടെൻഷൻ ഉണ്ടാവില്ല, കാരണം അയാൾക്ക് അറിയാതെ.
അതെ അതെ.
പക്ഷെ ആർട്ടിസ്റ്റ് ആണെങ്കിൽ
ആർട്ടിസ്റ്റ് ആകുമ്പോ അവർക്ക് അത്രത്തോളം ഒരു ജ്ഞാനം അതിലില്ലല്ലോ.
ഇല്ലില്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. അപ്പോൾ അവരെ ചെയ്യിപ്പിക്കുമ്പോൾ നമുക്ക് ഭയങ്കര റിസ്ക് ആണ്, നമുക്ക് ടെൻഷനായിരിക്കും. ആ ഷോട്ട് കഴിയുമ്പോൾ തന്നെയായിരിക്കും നമ്മൾ ഒന്ന് റിലാക്സ് ആവുന്നത്.
ഉം.